നമസ്കാരം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സർപ്പ ആപ്പ് പൊതുജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്. വിഷജന്തുക്കളോ മറ്റു വന്യമൃഗങ്ങളോ നമ്മളുടെ കണ്ണിൽപ്പെടുകയാണെങ്കിൽ ഈ ആപ്ലിക്കേഷൻ വഴി വനം വകുപ്പുമായി ബന്ധപ്പെട്ടാൽ കാലതാമസമില്ലാതെ തന്നെ ബന്ധപ്പെട്ട ആളുകൾ സ്ഥലത്തെത്തും. കഴിഞ്ഞ ദിവസം നേര്യമംഗലം കോളനിയിൽ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ രാജവെമ്പാലയെ കണ്ടതിനെ തുടർന്ന് അതിനെ പിടിക്കാൻ എത്തിയതാണ് നേര്യമംഗലം റേഞ്ചിലെ സ്നേക്ക് റെസ്ക്യൂ ടീമിലെ ഷൈൻ.
സർപ്പ എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട് വനം വകുപ്പിൻ്റെ കീഴിൽ.
ആ
അത് പിന്നെ ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് കേരളത്തിൽ എവിടെയും അവൈലബിളാണ്. എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും അതിനകത്ത് കയറി കഴിഞ്ഞാൽ, നെറ്റിൽ കയറിയാൽ സർപ്പ ആപ്പ്.
ആ
അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം അടുത്തുള്ള സമീപപ്രദേശം, ഇപ്പോൾ നേര്യമംഗലം ആണെങ്കിൽ നേര്യമംഗലം റേഞ്ചിൻ്റെ കീഴിൽ, ഇനിയിപ്പോൾ kothamangalam ആണെങ്കിൽ kothamangalam റേഞ്ചിൻ്റെ കീഴിൽ സർപ്പ ആപ്പ് ഓൺ ചെയ്ത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ആളെ കിട്ടും.
ഉം ഉം.
അപ്പോൾ ഞാനിപ്പോൾ അവിടെ നിന്ന് വന്നിരിക്കുന്ന ഉരുളൻതണ്ണി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. എൻ്റെ നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരെ ഇപ്പോൾ വൺ സൈഡ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പെട്ടെന്ന് കാര്യങ്ങൾ നമുക്ക് നടക്കാനുള്ള സംവിധാനങ്ങൾ വനം വകുപ്പിൽ നിന്ന് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ ഇപ്പോൾ ഒരു പാമ്പെന്ന് തന്നെയല്ല, ഒരു വന്യമൃഗമോ ഇനിയിപ്പോൾ നാട്ടിലുള്ളൊരു മൃഗമാണെങ്കിൽ പോലും ഒരു കിണറ്റിലൊരു മൃഗം ചാടി അങ്ങനെ എന്തെങ്കിലും ഇൻസിഡൻറ്റ് പോയിന്റിലേക്ക് അറിയിക്കുക. എത്രയും പെട്ടെന്ന് ഡൗൺലോഡ് എല്ലാ റേഞ്ച് ഓഫീസുകളുടെയും ഡി എഫ് ഒ ഓഫീസിൻ്റെയും അതേപോലെ ഈ സർപ്പ ആപ്പിൽ അതിനകത്തുണ്ട് നമ്പറുകൾ. നെറ്റിൽ കയറി കഴിഞ്ഞാൽ എല്ലാ നമ്പറുകളും അവൈലബിളാണ്, നമുക്ക് എടുക്കാം.
അല്ല, നമ്മളിപ്പോൾ ഒരു പെട്ടെന്ന് ഒരു പാമ്പിനെ എന്തെങ്കിലും ഒന്ന് കാണുവാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ ഈ ആപ്പ് വഴിയാണ്.
അപ്പോൾ തന്നെ ഈ ആപ്പ് വഴി വിളിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വൺ സൈഡ് ഞാനിവിടെ വന്നു. ഇപ്പോൾ ഇവിടെ ലോക്കൽ ഒരാളുണ്ടെങ്കിൽ സർപ്പ ആപ്പിൽ ആൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവുക, ആ ആൾക്ക് ഈ മെസ്സേജ് കിട്ടും. അത് എപ്പോഴും ഓണായിരിക്കണം ഇവരുടെ ഇതിൽ. ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് അവർ അലേർട്ടാണ്. അപ്പോൾ ലോക്കൽ കിട്ടുന്ന ആൾ പെട്ടെന്ന് ആ സ്പോട്ടിൽ അവിടെ എത്തും. ഈ അഡ്രസ്സ് അവിടെ ഇവരെ അറിയിക്കുക. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തേക്കണ അതിനകത്ത് എടുക്കുമ്പോൾ അതിനകത്തൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഓപ്ഷനിൽ നമ്മുടെ ഇപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ അഡ്രസ്സ് അതിനകത്ത് കൊടുക്കുക, ഫോൺ നമ്പർ സഹിതം. അവരെത്രയും പെട്ടെന്ന് അവിടെ എത്തും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്നിപ്പോൾ വനം വകുപ്പിൻ്റെ കീഴിലുണ്ട്. പ്രത്യേകിച്ച് രാജവെമ്പാല നമ്മളതിനെ മനഃപൂർവ്വം ചവിട്ടി ഉപദ്രവിച്ച് വേദനിപ്പിക്കുക എന്തെങ്കിലും ചെയ്താൽ മാത്രമേ അത് അതിൻ്റെ ജീവരക്ഷാർത്ഥം അത് തിരിച്ച് നമ്മളെ ബൈറ്റ് ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട് ഒരു കാരണവശാലും ഇല്ല. പിന്നെ നമ്മുടെ അശ്രദ്ധ മൂലം പിന്നെ ഇപ്പോൾ വേനലാണ്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള, ഇപ്പോൾ ഞാനീ പറഞ്ഞത് ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഇത് വീടിൻ്റെ മുറ്റത്തൊരു പട്ടിക്കൂടുണ്ട്, പട്ടിക്ക് വെള്ളം വെച്ച് കൊടുക്കുന്നു. അതിൻ്റെ തൊട്ടടുത്ത് മുറ്റത്തൊരു പൈപ്പുണ്ട്. അപ്പോൾ ഈ പൈപ്പിൻ്റെ ചുവട്ടിൽ ഇതിനു മുമ്പ് ഒരു മൂർഖനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു പല പ്രാവശ്യം. അപ്പോൾ ഈ പൈപ്പുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിച്ച് വേണം. അതിൻ്റെ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം ഉണ്ടാവും. ഇതൊരു തുള്ളി വെള്ളം കുടിക്കാനായിട്ട് ഇതുങ്ങളവിടെ വരുന്നതാണ്. പട്ടിക്കൂട്ടിൽ നമ്മൾ വെള്ളം വെക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം കുടിക്കാനായിട്ട് നിങ്ങൾ പട്ടിയുടെ അടുത്ത് ഈ പറഞ്ഞ പോലെ പട്ടിക്കൂട്ടിൽ കയറും.
അപ്പോൾ പട്ടിക്ക് ചിലപ്പോൾ പട്ടി ഇത് കണ്ട് പട്ടി കുറയ്ക്ക് ഒച്ച ഉണ്ടാക്കും. അപ്പോൾ ഇവനാ വെള്ളം കുടിക്കാനുള്ള കലിപ്പിന് അവൻ അതിന് ബൈറ്റ് ചെയ്യുക. അപ്പോൾ പട്ടി ചിലപ്പോൾ ക്ലോസ് ആവും. അപ്പോൾ ഇത് വൈകിട്ടാണെങ്കിലും പൈപ്പിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ ഇറങ്ങി വരുമ്പോൾ പൈപ്പിന് വേണ്ടി മാത്രമല്ല, മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ പൈപ്പിൻ്റെ ചുവട്ടിൽ തണവിന് വേണ്ടി വന്ന് കിടക്കുന്ന പാമ്പുകളുണ്ട്. എല്ലാ പാമ്പുകളും വരും. സന്ധ്യയാകുമ്പോഴത്തേക്ക് വെള്ളം കുടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടിന് വേണ്ടി അന്വേഷിച്ച് വരുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കുക. മാക്സിമം ഒരു ചെറിയൊരു കൈ ടോർച്ച് ശ്രദ്ധിക്കുക. രാത്രി പോകുമ്പോൾ നൂറ് ശതമാനം സ്വന്തം വീടിൻ്റെ മുറ്റത്തുള്ള പൈപ്പാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആ വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ അവിടത്തേക്ക് പുറത്തേക്ക് ഒരു ലൈറ്റ് ഇട്ടേക്കുക. ഇനിയിപ്പോൾ കോഴിക്കൂടൊക്കെ തുറന്ന ആൾക്കാർ കോഴി കൊക്കണ കേട്ടോണ്ട് രാത്രിയിൽ ഓടി ചെല്ലും. ആ പോണ പോക്ക് മതി. ഇല്ലെങ്കിൽ അത് ചെന്ന് ഒരു ഇപ്പം മുട്ട ഇട്ടേക്കുമായിരിക്കും. അത് പകലാണെങ്കിൽ പോലും ഈ മുട്ട എടുക്കാനായിട്ട് നമ്മൾ പെട്ടെന്നുള്ള കൈയിടുന്ന സമയത്ത് ഇതിനകത്ത് പാമ്പിരുന്നിട്ടായിരിക്കും കോഴി ഓവറായിട്ട് കൊക്കുന്നത്. ആ മുട്ട എടുക്കാൻ മുട്ട ഭയങ്കര ഇഷ്ടമാണ് പാമ്പിന്.
ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മളിത് പാമ്പിനെ ശ്രദ്ധിക്കുന്നില്ല, മുട്ട എടുക്കാൻ കൈയിടുന്നു, അതിനകത്തൊരു പാമ്പിരിക്കുന്നു. അവൻ എപ്പോഴും ശത്രുവിനെ പേടിച്ച് നോക്കിയാണ് അവനിരിക്കുന്നത്, ഭയങ്കര ജാഗ്രതയായിട്ട്. ഈ കൈ ചെല്ലുമ്പോൾ അവന് മനസ്സിലായി മനുഷ്യൻ്റെ കൈയാണ്, അപ്പം ബൈറ്റ് ചെയ്യും.
ഉം.
നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതുങ്ങളൊക്കെ വേണം പ്രകൃതിയിൽ, പാമ്പുകൾ വേണം, എല്ലാ ജീവികളും വേണം. ഈ പാമ്പുകളൊക്കെ നമ്മുടെ പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഈ വിഷവാതകങ്ങൾ അത് അതുങ്ങളുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്ത് അതിൻ്റെ ആ വിഷ വിഷമെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്കതങ്ങനെ പറയാൻ പോലും തോന്നുന്നില്ല. കാരണം വെനം ഹൈ പ്രോട്ടീനാണ് ആ സാധനം. പാമ്പിൻ്റെ വിഷം എന്ന് പറയുന്ന സാധനം ഹൈ പ്രോട്ടീനാണ്. അത് മുറിവിലെ ബ്ലഡിനുള്ളിലോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ മുറിവിലൂടെ അല്ലാണ്ട് നമ്മുടെ വായിൽ നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ, വയറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇത് പ്രോട്ടീനാണ്. അത് പ്രോട്ടീൻ ഇതുങ്ങൾക്ക് ശേഖരിക്കണമെങ്കിൽ നമ്മുടെ ഈ വിഷവാതകങ്ങൾ ശേഖരിച്ച് അതിൻ്റെ ഉള്ളിൽ അതിന് ശത്രുക്കളെ ബൈറ്റ് ചെയ്ത് പിടിച്ച് ഒറ്റ പിടുത്തത്തിന് ഇതിനെ കൊല്ലാൻ കഴിയില്ല അതിന്. അപ്പോൾ ഒരു പന്നിയിലേക്കാണെങ്കിൽ തിരിച്ചാക്രമിച്ച ഒരു പാമ്പ് ഒറ്റ കടിക്ക് ആ പാമ്പും ചത്തു പോകും. അപ്പോൾ അവൻ ബൈറ്റ് ചെയ്ത് അതിനങ്ങോട്ട് പൊക്കി എറിഞ്ഞ് അവിടുന്ന് പല്ലിൽ നിന്ന് വിടുവിച്ച് വിടും. വീണ്ടും അത് എവിടെയെങ്കിലും പോയി കിടന്നാൽ തല്ലിപ്പിടിച്ച് ചാവുമ്പോൾ അവൻ ബോഡി അനക്കിയിട്ട് തീരുന്നതിന് മുമ്പ് പുള്ളി സെൻസർ ചെയ്ത് ആ ബോഡി അതിനെ കണ്ടുപിടിച്ച് പുള്ളി ഭക്ഷണമായിട്ട് ഉപയോഗിക്കും. അല്ലാണ്ട് ഇത് മനുഷ്യനെ കടിക്കാനോ അങ്ങനെ ഒരു അറ്റാക്കിനോ ഒരു മൈൻഡിലല്ല പുള്ളി ആ വിഷങ്ങൾ കൊണ്ടു നടക്കുന്നത്. അത് പുള്ളിക്ക് വേണം. അപ്പോൾ ഈ പുള്ളി ഈ എടുക്കുന്ന പ്രകൃതിയിലെ ഇത് മനുഷ്യന് നല്ലതാണ്. പരമാവധി ഇതുങ്ങളെ കെയർ ചെയ്യണം എന്നല്ല പറഞ്ഞു, ഉപദ്രവിക്കാതിരിക്കുക. ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം അറിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ വനംവകുപ്പിൻ്റെ സർപ്പ ആപ്പ് ഡൗൺലോഡിൽ ഇത് എടുക്കുക, നെറ്റിലെടുക്കുക, സ്പോട്ടിൽ മെസ്സേജ് എടുക്കുക. അവർ വിളിക്കണമെന്നില്ല, മെസ്സേജ് കിട്ടിയാൽ മതി. അവിടെ ഡൗൺലോഡ് ആപ്പ് ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് അലേർട്ടാണ് അത്. ലൊക്കേഷൻ കൂടി ഇട്ട് കൊടുക്കുക. അപ്പം എത്രയും പെട്ടെന്ന് അവർക്ക് അവിടെ എത്താം. വീട് അന്വേഷിച്ച് പേരും ചോദിച്ച് നടക്കണ്ട. ആ ലൊക്കേഷനിൽ വന്നിട്ട് അടുത്ത കോൾ ചെയ്യുക, സ്പോട്ടിൻ്റെ സംഭവങ്ങൾ എടുക്കുക. അപ്പോൾ ഒത്തിരി അപകടങ്ങൾ കുറയും. ഒത്തിരി നല്ലൊരു കാര്യങ്ങളാണ്. അതുപോലെ മാക്സിമം എല്ലാവരും അതുപോലെ ശ്രമിക്കുക. എന്ത് കാര്യമുണ്ടെങ്കിലും അറിയിക്കുക. നമ്മളെ പറ്റുന്ന രീതിയിൽ നമ്മൾ പരമാവധി നമ്മൾ എത്രയും പെട്ടെന്ന് വരും. മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതെ നമ്മൾ മാക്സിമം വന്ന് റെസ്ക്യൂ ചെയ്യുക നിങ്ങൾ.